വാഗണറിന് ഏകദേശം ഒരു, ഇനി ഹ്യുണ്ടായി i10 NIOS ആണ് വരുന്നതെങ്കിൽ ഏകദേശം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. നിങ്ങളൊരു സെക്കൻഡ് ഹാൻഡ് വാഹനം മേടിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഏതൊക്കെ ബ്രാൻഡിൻ്റെ അല്ലെങ്കിൽ ഏതൊക്കെ കമ്പനിയുടെ വാഹനങ്ങളാണ് നമ്മൾ ആ ഒരു ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കേണ്ടത്, അതുപോലെ തന്നെ ഏതൊക്കെ ബ്രാൻഡുകൾ അല്ലെങ്കിൽ ഏതൊക്കെ കമ്പനികളുടെ വാഹനങ്ങൾ നമുക്ക് മേടിക്കാം എന്നുള്ളതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാം. നിങ്ങളൊരു വാഹനം സെക്കൻഡ് മേടിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനം ചെയ്യും. നിങ്ങൾ വീഡിയോ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുകയും അതുപോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓളമർത്തി കൊടുത്താൽ ഞാൻ ഇത്തരത്തിൽ ചെയ്തിരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനം മേടിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ വരുന്ന ആദ്യത്തെ പ്രധാനപ്പെട്ട രണ്ട് ചോദ്യങ്ങളുണ്ട്. ഒന്ന്, എത്ര വർഷം പഴക്കമുള്ള ഒരു വാഹനം നമുക്ക് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ എത്ര വർഷത്തിൽ കൂടുതൽ പഴക്കമായ വാഹനങ്ങൾ നമ്മൾ മേടിക്കാൻ പാടില്ല. ഒപ്പം തന്നെ ഏതൊക്കെ കമ്പനികളുടെ ഏതൊക്കെ ബ്രാൻഡിൻ്റെ വണ്ടികളാണ് നമ്മൾ മേടിക്കേണ്ടത്, നമ്മൾ ഒരിക്കലും മേടിക്കാൻ പാടില്ലാത്ത കമ്പനികൾ ഏതാണ്, ഇതാണ് ആദ്യം മനസ്സിലേക്ക് വരുന്നത്. ഇതിൽ 3 മുതൽ 5 വർഷം വരെ പഴക്കമുള്ള ഒരു വാഹനം നോക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ 5 വർഷത്തിൽ കൂടുതലായിട്ടുള്ള വാഹനങ്ങൾ നമ്മൾ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വാഹനത്തിന് മെക്കാനിക്കൽ പരമായിട്ടും ഇലക്ട്രിക്കൽ പരമായിട്ടും ഒപ്പം തന്നെ വണ്ടിയുടെ ബോഡി കണ്ടീഷൻ നോക്കിയാലും പല രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ വാഹനത്തിന് പലതരത്തിലുള്ള കംപ്ലൈൻറ്റുകൾ വരാനായിട്ടുള്ള സാധ്യതകൾ ഏറ്റവും അധികമുണ്ട്. ഇനി ഏതൊക്കെ ബ്രാൻഡിൻ്റെ വണ്ടികളാണ് നമുക്ക് തിരഞ്ഞെടുക്കാനായിട്ട് കഴിയുന്നത്? നമുക്ക് 4 കമ്പനികളുടെ വാഹനങ്ങൾ നോക്കുന്നതിൽ തെറ്റില്ല. ഒന്ന് മാരുതിയുടെ വണ്ടികൾ, സ്പെയർ പാർട്സ് അവൈലബിൾ ആണ്, സർവീസ് സെൻറ്റർ അവൈലബിൾ ആണ്. പിന്നെ ഉള്ളത് ഹ്യുണ്ടായുടെ, പിന്നെ ഉള്ളത് ടാറ്റയുടെയും, പിന്നെ ഉള്ളത് മഹേന്ദ്രയുടെ വണ്ടികളും. ഇനി ഇതിലേതാണ് മെച്ചപ്പെട്ട കമ്പനി, ഇതിൻ്റെ ഓരോ കമ്പനികളുടെ ഗുണവും ദോഷവും എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. സെക്കൻഡ് ഹാൻഡ് വാഹനം മേടിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നവർ ഞാൻ ഇനി പറയുന്ന ചില കാര്യങ്ങളൊന്ന് ഓർമ്മയിൽ സൂക്ഷിക്കുന്നത് ഏറ്റവും ബെറ്റർ ആയിരിക്കും. നിങ്ങൾക്കൊരു സെക്കൻഡ് വണ്ടി എടുക്കുന്ന സമയത്ത് ഈ ഒരു കാര്യം പ്രയോജനം ചെയ്യും. നമുക്ക് ഓരോ ബ്രാൻഡുകളും ഒപ്പം തന്നെ ആ ബ്രാൻഡുകളിൽ ഇറങ്ങുന്ന വാഹനങ്ങൾ ഏതൊക്കെയാണ്, സെക്കൻഡ് ഹാൻഡ് വണ്ടികൾക്ക് വരുന്ന ഏകദേശം വില ഏതൊക്കെയാണെന്നുള്ളത് ഒന്ന് നോക്കാം. ഇതിൽ മാരുതിയുടെ വണ്ടിയാണെന്നുണ്ടെങ്കിൽ വാഗണറിന് ഏകദേശം ഒരു 3 മുതൽ ഒരു 4.5 ലക്ഷം രൂപ വരെ അല്ലെങ്കിൽ ഒരു 4.75 ലക്ഷം രൂപ വരെ വാഹനത്തിന് വില വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇനി സ്വിഫ്റ്റാണ് നോക്കുന്നതെങ്കിൽ ഏകദേശം ഒരു 4 മുതൽ ഏകദേശം ഒരു 5.5 5.75 ലക്ഷം രൂപ വരെ വാഹനത്തിന് വില വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്ക് മാരുതിയുടെ വണ്ടി വരുന്നത് ആൾട്ടോ 800 ആണ്. ആൾട്ടോ 800 സെക്കൻഡ് വണ്ടികൾക്കാണെങ്കിൽ ഏകദേശം ഒരു 2 മുതൽ 3 ലക്ഷം അല്ലെങ്കിൽ ഒരു 3.5 ലക്ഷം രൂപ വരെ വാഹനത്തിന് വില വരാൻ സാധ്യതയുണ്ട്. ഇനി നമ്മൾ നോക്കുന്നത് ബലേനോയ്ക്കാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 5 മുതൽ ഒരു 6.5 ലക്ഷം രൂപ വരെ വാഹനത്തിന് വില വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇനി വിറ്റാര ബ്രസയ്ക്കാണെങ്കിൽ ഏകദേശം ഒരു 6 മുതൽ ഒരു 7.5 ലക്ഷം രൂപ വരെ വാഹനത്തിന് വില വരാൻ സാധ്യതയുണ്ട്. ഇനി ഹ്യുണ്ടായിയുടെ വാഹനങ്ങളാണ് നോക്കുന്നതെങ്കിൽ ഏതൊക്കെ വണ്ടികളുണ്ടെന്ന് നോക്കാം. ഇനി ഹ്യുണ്ടായി i10 NIOS ആണ് വരുന്നതെങ്കിൽ ഏകദേശം 3 മുതൽ ഒരു 4.75 ലക്ഷം രൂപ വരെ വാഹനത്തിന് വില വരാൻ സാധ്യതയുണ്ട്. i20ക്കാണെങ്കിൽ ഏകദേശം ഒരു 4 മുതൽ 5.75 ലക്ഷം രൂപ വരെ വില വരാൻ സാധ്യതയുണ്ട്. ഇനി വെന്യൂ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം 6 മുതൽ ഒരു 7.5 7.75 ലക്ഷം രൂപ വരെയും വില വരാൻ സാധ്യതയുണ്ട്. ക്രെറ്റയ്ക്കാണെങ്കിൽ 7 മുതൽ ഒരു 9.5 ലക്ഷം രൂപ വരെയും വാഹനത്തിന് വില വരാൻ സാധ്യതയുണ്ട്. ടാറ്റയുടെ വാഹനങ്ങൾ നോക്കുമ്പോൾ സെക്കൻഡ് ഹാൻഡ് വണ്ടികൾക്ക് ഏകദേശം വരുന്ന വിലകൾ നോക്കാം. ഇപ്പോൾ ടിയാഗോയ്ക്കാണെങ്കിൽ ഏകദേശം 3 മുതൽ ഒരു 4.5-5 ലക്ഷം രൂപ വരെ വാഹനത്തിന് വില വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ടിഗോറിനാണെങ്കിൽ ഏകദേശം 4 മുതൽ 5.5 ലക്ഷം രൂപ വരെ വാഹനത്തിന് വില വരാൻ സാധ്യതയുണ്ട്. നെക്സോണിനാണെങ്കിൽ 6 മുതൽ ഏകദേശം ഒരു 7.75 ലക്ഷം രൂപ വരെ വാഹനത്തിന് വില വരാൻ സാധ്യതയുണ്ട്. ഹാരിയറിനാണെങ്കിൽ 10 മുതൽ 13.5 ലക്ഷം രൂപ വരെ വാഹനത്തിന് വില വരാൻ സാധ്യതയുണ്ട്. ഇനി അൾട്രോസ് ആണ് നോക്കുന്നതെങ്കിൽ 5 മുതൽ ഒരു 6.75 ലക്ഷം രൂപ വരെ വാഹനത്തിന് വില വരാനായിട്ടുള്ള ഒരു സാധ്യത ഉണ്ട്. ഇനി മഹേന്ദ്ര വണ്ടി നോക്കുമ്പോൾ സെക്കൻഡ് ഹാൻഡ് വണ്ടികൾക്ക് വരുന്ന ഏകദേശം വില ഒന്ന് നോക്കാം. XUV 300-നാണെങ്കിൽ ഏകദേശം ഒരു 7 മുതൽ ഒരു 9.5 ലക്ഷം രൂപ വരെ വാഹനത്തിന് വില വരാൻ സാധ്യതയുണ്ട്. സ്കോർപിയോയ്ക്കാണെങ്കിൽ 8 മുതൽ ഒരു 11.5 ലക്ഷം രൂപ വരെ വാഹനത്തിന് വില വരാം. ബൊലേറോയ്ക്കാണെങ്കിൽ ഏകദേശം ഒരു 6 മുതൽ 8.5 ലക്ഷം രൂപ വരെ വാഹനത്തിന് വില വരാൻ സാധ്യതയുണ്ട്. താറിനാണെങ്കിൽ ഒരു 10 മുതൽ 13 ലക്ഷം രൂപ, 13.5 ലക്ഷം രൂപ വരെ വാഹനത്തിന് ഏകദേശം വില വരാം. XUV 500-നാണെങ്കിൽ ഒരു 9 മുതൽ ഒരു 12.5 ലക്ഷം രൂപ വരെയും വാഹനത്തിന് വില പ്രതീക്ഷിക്കാം. നമ്മൾ പ്രധാനമായിട്ടും മേടിക്കേണ്ട ബ്രാൻഡുകളും സെക്കൻഡ് വണ്ടിയുടെ വിലയും മനസ്സിലാക്കി. ഇനി ഏത് വാഹനമാണ് സെലക്ട് ചെയ്യേണ്ടത്? വണ്ടി സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട 2 പോയിന്റ്സ് എന്ന് പറയുന്നത്, ഒന്ന്, നമുക്ക് ഈ ഒരു വാഹനം സാധാരണ ഒരു മെക്കാനിക്കിൻ്റെ അടുത്തോ ഒരു വർക്ക്ഷോപ്പിലോ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടിയുടെ കംപ്ലൈൻറ്റ് പരിഹരിക്കണം. അവിടെ നമുക്ക് വാഹനം പണിയാനായിട്ട് കയറ്റണം. അതുപോലെ തന്നെ നമുക്ക് സർവീസ് സെൻറ്ററും തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിൽ അവൈലബിൾ ആയിരിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. ഒപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പോയിന്റ് എന്ന് പറയുന്നത്, നമുക്ക് വാഹനത്തിൻ്റെ സ്പെയർ ലഭിക്കണം. എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് വാഹനത്തിന് സ്പെയർ ലഭിക്കണം. ഇല്ലെങ്കിൽ നമുക്ക് വാഹനത്തിന് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ സ്പെയർ കിട്ടാനായിട്ടുള്ളൊരു താമസം ഉണ്ടായാൽ നമുക്ക് വാഹനം വർക്ക്ഷോപ്പിൽ കുറേയധികം ദിവസങ്ങൾ ഇടേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുന്നോട്ടുള്ള ആവശ്യങ്ങൾക്ക് വണ്ടി ഇല്ലാതെ വരുമല്ലോ. ഒപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട പോയിന്റ് എന്ന് പറയുന്നത്, വാഹനത്തിന് റീസെയിൽ വാല്യൂ ഉണ്ടോ എന്ന് നോക്കണം. നമുക്ക് പിന്നീട് വണ്ടി വിൽക്കേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ വണ്ടി വിറ്റ് പോകണം. ഇനി ശ്രദ്ധിക്കേണ്ട പോയിന്റ്, വണ്ടിക്ക് മൈലേജ് ഉണ്ടോ എന്ന് നോക്കുക. ഇത്രയും കാര്യങ്ങൾ നോക്കിയിട്ട് വേണം ഒരു വണ്ടി സെലക്ട് ചെയ്യാൻ. ഈ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ മാരുതിയുടെ വണ്ടിയിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് സ്പെയർ പാർട്സ് ലഭിക്കും, വിലക്കുറവുണ്ട്, അതുപോലെ തന്നെ സർവീസ് സെൻറ്റർ അവൈലബിൾ ആണ്. സാധാരണ ഒരു വർക്ക്ഷോപ്പിൽ നമുക്ക് വാഹനം പണിയാം. അതുപോലെ തന്നെ മൈലേജും ആവറേജ് വാഹനത്തിന് ഉണ്ട്.
എന്നാൽ മാരുതിയുടെ വണ്ടിയുടെ ചില പോരായ്മകളെന്ന് പറയുന്നത് ഫീച്ചേഴ്സ് കുറവാണ്. അതുപോലെ തന്നെ വാഹനത്തിന് ബിൽഡ് ക്വാളിറ്റി വരുമ്പോൾ ബിൽഡ് ക്വാളിറ്റിയും കുറവാണ്. ഈ കാര്യങ്ങളിൽ ഒരു പോരായ്മ മാരുതിയുടെ വാഹനങ്ങൾക്ക് ഉണ്ട്. ഇനി ഈ ഒരു സെക്ഷനിൽ രണ്ടാമത് നിൽക്കുന്ന ഒരു വാഹനം എന്ന് പറയുന്നത് ഹ്യുണ്ടായുടെ വണ്ടികളാണ്. ഹ്യുണ്ടായുടെ വണ്ടിയിലേക്ക് വരുമ്പോൾ ആവറേജ് വാഹനത്തിന് സ്പെയർ പാർട്സ് ലഭിക്കും, റീസെയിൽ വാല്യൂ ഉണ്ട്, സർവീസ് സെൻറ്റർ അവൈലബിൾ ആണ്. അത്യാവശ്യം നമുക്ക് സാധാരണ വർക്ക്ഷോപ്പുകളിലോ മെക്കാനിക്കിൻ്റെ അടുത്തോ വാഹനം നമുക്ക് പണിതെടുക്കാനായിട്ട് കഴിയും. അത്യാവശ്യം വാഹനത്തിന് ഫീച്ചേഴ്സും ഉണ്ട്, ബിൽഡ് ക്വാളിറ്റിയും വലിയ കുഴപ്പമില്ല. പക്ഷേങ്കിൽ അതിൽ കുറച്ചും കൂടെ ഉയർന്ന് നിൽക്കുന്നത് എനിക്ക് തോന്നിയിട്ടുള്ളത് മാരുതിയുടെ വണ്ടിയാണ്. ഹ്യുണ്ടായിലേക്ക് വരുമ്പോൾ ബിൽഡ് ക്വാളിറ്റി വരുമ്പോൾ കുറച്ചും കൂടെ ഒരു താഴ്ന്ന ബിൽഡ് ക്വാളിറ്റി ഫീൽ ചെയ്തിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ടാറ്റയുടെ വണ്ടികളാണ്. ടാറ്റയുടെ വണ്ടികളിലേക്ക് വരുമ്പോൾ ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത് വാഹനത്തിൻ്റെ ബിൽഡ് ക്വാളിറ്റിയാണ്. അടിപൊളി ബിൽഡ് ക്വാളിറ്റിയാണ്. ഒപ്പം തന്നെ വാഹനത്തിൻ്റെ ഉള്ളിൽ ആവറേജ് നല്ല രീതിയിലുള്ള എല്ലാ തരത്തിലുള്ള ഫീച്ചേഴ്സും വാഹനത്തിനുണ്ട്, യാത്രാസുഖമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ടാറ്റയുടെ വണ്ടികൾ നല്ല വണ്ടികളാണ്. എന്നാൽ ടാറ്റയുടെ വണ്ടികളിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ഒന്ന് രണ്ട് പോരായ്മകൾ എന്ന് പറയുന്നത് വാഹനത്തിന് ഈ രണ്ട് വാഹനങ്ങളെ അപേക്ഷിച്ച് മൈലേജ് കുറവുണ്ട്. അത് കാരണം വാഹനത്തിൻ്റെ വെയിറ്റ് ഉണ്ട്, വാഹനത്തിൻ്റെ ബിൽഡ് ക്വാളിറ്റിയിൽ വന്ന വ്യത്യാസങ്ങൾ കൊണ്ട് തന്നെയാണ് വാഹനത്തിന് മൈലേജിലുള്ള ഒരു കുറവ് വരുന്നത്. ഒപ്പം തന്നെ നമുക്ക് സ്പെയർ പാർട്സിന് ടാറ്റയുടെ വണ്ടിക്ക് സ്പെയർ പാർട്സിന് വില കൂടുതലുണ്ട്. അതുപോലെ തന്നെ സ്പെയർ പാർട്സ് നമുക്ക് സാധാരണ വർക്ക്ഷോപ്പുകളിലോ സാധാരണ മെക്കാനിക്കിൻ്റെ അടുത്തോ ഇത് പെട്ടെന്ന് ലഭിക്കണമെന്നില്ല. ഇത് കൃത്യമായിട്ട് ഒരു സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയി വാഹനം കാണിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു പ്രശ്നത്തിന് പെട്ടെന്നൊരു പരിഹാരം കണ്ടെത്താനായിട്ട് കഴിയത്തുള്ളൂ. സാധാരണ ഒരു വർക്ക്ഷോപ്പിൽ നമ്മൾ വണ്ടി കൊണ്ടുപോയി കാണിച്ചു കഴിഞ്ഞാൽ അവിടെ വണ്ടി പണിയും, പക്ഷെങ്കിൽ പാർട്സ് കറക്റ്റായിട്ടുള്ള ഒരു ടൈമിങ്ങിൽ അവർക്ക് ലഭിച്ചില്ലെങ്കിൽ വാഹനം വർക്ക്ഷോപ്പിൽ കിടക്കേണ്ട ഒരു സാഹചര്യം വരും. അപ്പോൾ ഇതാണ് ടാറ്റയുടെ വണ്ടിയിൽ എനിക്ക് തോന്നിയ ഒന്ന് രണ്ട് പോരായ്മകളും ഒപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹനത്തിൻ്റെ ഗുണങ്ങൾ എന്ന് മനസ്സിലാക്കുന്ന ചില കാര്യങ്ങളും. ഇനി നമ്മൾ മഹേന്ദ്രയുടെ വണ്ടിയിലേക്ക് വരുന്ന സമയത്തും ഇത് തന്നെയാണ്. മഹേന്ദ്രയ്ക്ക് സ്പെയറിന് വില കൂടുതലാണ്. അതുപോലെ തന്നെ മഹേന്ദ്രയുടെ വണ്ടിയിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടെ വലിയ വാഹനങ്ങളാണ്. അപ്പം അതിന് വിലയുടെ കാര്യത്തിലും വ്യത്യാസം വരും. പക്ഷെങ്കിൽ വണ്ടികൾ നല്ല ബിൽഡ് ക്വാളിറ്റിയുള്ള വണ്ടികളായിരിക്കും. മറ്റു തരത്തിലുള്ള പ്രോബ്ലങ്ങളും വാഹനത്തിന് ഇല്ല. ഈ കാര്യങ്ങൾ നോക്കുമ്പോൾ ഓരോ കമ്പനിയുടെ വാഹനങ്ങൾക്ക് ഗുണങ്ങളും പോരായ്മകളും ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. അപ്പം ഇത് വെച്ചിട്ട് നിങ്ങളുടെ സാമ്പത്തികം എങ്ങനെയാണെന്നുള്ളത് നോക്കിയിട്ട് ഒരു വാഹനം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇനി അതുപോലെ കൃത്യമായിട്ടും ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി മേടിക്കുമ്പോൾ നിങ്ങൾ ഒഴിവാക്കേണ്ട വണ്ടികൾ ഏതൊക്കെയാണെന്ന് പറയാം. പ്രത്യേകിച്ച് വാഹനത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഐഡിയ ഇല്ലാതെ പല ആൾക്കാരും പോയി വാഹനം മേടിക്കാറുണ്ട്. പ്രത്യേകിച്ച് സാധാരണക്കാർ പൈസയൊക്കെ ഉണ്ടാക്കി വീട്ടിലൊരു വണ്ടിയില്ല, ആദ്യമായിട്ടൊരു വണ്ടി മേടിക്കുകയാണ്.
ഇങ്ങനെയുള്ള സമയത്ത് പലപ്പോഴും പെട്ടുപോകുന്നത് കണ്ടിട്ടുണ്ട്. ചില വാഹനങ്ങളൊക്കെ മേടിച്ച് പലരും പെട്ടുപോകുന്ന സിറ്റുവേഷൻ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കൃത്യമായിട്ട് ഒഴിവാക്കേണ്ട ചില വാഹനങ്ങൾ പറയാം. കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, സ്പെയർ പാർട്സിന് വില കൂടിയ വാഹനങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ മേടിക്കാനായിട്ട് പാടില്ല. കാരണം സാധാരണക്കാരനെ സംബന്ധിച്ച് അത് താങ്ങാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് അത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. സ്പെയർ നമുക്ക് ലഭിക്കുന്ന വാഹനങ്ങളും പാർട്സിന് വില കുറവുള്ള വണ്ടികളും നോക്കുക. ഇതിൽ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫിയറ്റ്, ഫോർഡ് തുടങ്ങിയ കമ്പനികളുടെ വാഹനങ്ങൾ ഒരു സാധാരണക്കാരൻ, അതായത് സാമ്പത്തികം നിങ്ങൾക്ക് കുറവാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള വണ്ടികൾ നിങ്ങൾ ഒരു കാരണവശാലും സെലക്ട് ചെയ്യരുത്. കാരണം നിങ്ങൾക്ക് അത്തരത്തിലുള്ള വാഹനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് വരും. അതുകൊണ്ടാണത് പറയുന്നത്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ സ്പെയർ പാർട്സും ഇത്തരത്തിലുള്ള വണ്ടികൾക്ക് ലഭിക്കാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. ഒപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരുപാട് തീർത്തും പഴക്കം ഉള്ള വാഹനങ്ങൾ നോക്കാതിരിക്കുക. അതിപ്പോൾ നമ്മൾ മാരുതിയുടെ വണ്ടിയാണെങ്കിലും അല്ലെങ്കിൽ ഹ്യുണ്ടായുടെ വണ്ടിയാണെങ്കിലും ടാറ്റയുടെ വണ്ടിയാണെങ്കിലും മഹേന്ദ്രയുടെ വണ്ടിയാണെങ്കിലും ഏത് വണ്ടി ആയിക്കോട്ടെ, ഒരുപാട് പഴക്കമുള്ള വാഹനങ്ങൾ നോക്കാതിരിക്കുക. അത്തരത്തിലുള്ള വണ്ടികളിലേക്ക് പോയി കഴിഞ്ഞാൽ ആ വാഹനങ്ങൾ നിങ്ങളുടെ തലയിലായി പോകും. നിങ്ങൾക്ക് വാഹനം വിൽക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് വരും. ഇനി വിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്നൊന്നും ലഭിക്കത്തില്ല. അതുകൊണ്ട് അത് കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് ഒരു കമ്പനിയുടെ ഒരു വണ്ടി നമ്മൾ മേടിക്കാനായിട്ട് തീരുമാനിച്ചു. ഇനി ഒരു വണ്ടി നമ്മൾ നോക്കുമ്പോൾ ഏത് കമ്പനിയുടെ ആയിക്കോട്ടെ, ആ വണ്ടി നോക്കുന്ന സമയത്ത് ആ വാഹനത്തിൽ നമ്മൾ പ്രധാനമായിട്ടും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നോക്കണം. ഇതിലേറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ നോക്കേണ്ടത് വാഹനത്തിന് സിംഗിൾ ഓണർഷിപ്പ് ആണോ എന്ന് നോക്കുക. സിംഗിൾ ഓണർ വണ്ടികൾ മേടിക്കുന്നതാണ് നല്ലത്. ഒരുപാട് കൈമാറി യൂസ് ചെയ്ത വണ്ടികൾ നോക്കാതെ സിംഗിൾ ഓണർ വണ്ടിയാണോ എന്ന് ചോദിച്ച് മനസ്സിലാക്കുക. ഒപ്പം തന്നെ വാഹനം എത്ര കിലോമീറ്റർ ഓടി എന്ന് കൃത്യമായിട്ട് നോക്കി മനസ്സിലാക്കണം. അത് നമുക്ക് മീറ്റർ കൺസോളിൽ കൃത്യമായിട്ട് അത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. കിലോമീറ്റർ നോക്കുക. ഒരുപാട് തീർത്തും കിലോമീറ്റർ ഓട്ടം കുറഞ്ഞ വണ്ടികളും ഒരുപാട് കിലോമീറ്റർ ഒരുപാട് ഓടിയ വാഹനങ്ങളും നോക്കാതിരിക്കുക. ഒരു മീഡിയം കിലോമീറ്റർ ഓടിയ വാഹനങ്ങളാണെങ്കിൽ അത്യാവശ്യം വാഹനം ഉപയോഗിച്ചിട്ടുണ്ട്, വണ്ടിയുടെ സർവീസും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിരിക്കും. ആ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. ഇനി ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ഒരു വണ്ടി മേടിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് സർവീസ് ഹിസ്റ്ററി ആ ഒരു വാഹനത്തെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതിന് നിങ്ങൾ അതിൻ്റെ സർവീസ് ബുക്ക് കൃത്യമായിട്ടും വാഹനത്തിൽ ഉണ്ടോ എന്ന് ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് വണ്ടിയുടെ സർവീസ് ഹിസ്റ്ററി അറിയാം. ഏതെങ്കിലും തരത്തിലുള്ള തട്ടോ മുട്ടോ വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പാർട്സുകൾ അങ്ങനെ മാറിയിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. ഇനി അടുത്ത ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഒരു വണ്ടി പരിശോധിക്കുന്ന സമയത്ത് ഒരു മെക്കാനിക്കിനെ കൂട്ടി അല്ലെങ്കിൽ വാഹനം ഉപയോഗിച്ച് വാഹനത്തെക്കുറിച്ച് കൃത്യമായിട്ട് ധാരണയുള്ള ഒരാളെ കൂട്ടിയിരുത്തി മാത്രമേ നിങ്ങൾ വാഹനം പരിശോധിക്കാവുള്ളൂ. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും ഒരു മെക്കാനിക്കിനെ കൊണ്ട് ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നിങ്ങളൊരു വാഹനം സെലക്ട് ചെയ്യാനായിട്ട് പാടുള്ളൂ. വാഹനം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അടുത്ത ഒരു പോയിന്റ് എന്ന് പറയുന്നത്, അത്യാവശ്യം വാഹനത്തിന് ഫീച്ചേഴ്സ് ഉള്ള വണ്ടികൾ നോക്കുന്നതാണ് നല്ലത്.
നമുക്ക് ആ വാഹനത്തിന് പവർ വിൻഡോകൾ 4 എണ്ണം ഉണ്ടാകുന്നത് ഏറ്റവും ബെറ്റർ ആയിരിക്കും. അത് നോക്കുക. വാഹനം എടുക്കുന്ന സമയത്ത് വേരിയൻറ്റ് തീർത്തും കുറഞ്ഞ വാഹനങ്ങൾ നോക്കാതെ വേരിയൻറ്റ് കുറച്ച് കൂടിയ വണ്ടികൾ തന്നെ മേടിക്കുന്നതാണ് നല്ലത്. പിന്നീട് വാഹനം വിൽക്കുന്ന സമയത്തും നിങ്ങൾക്ക് ഒരു വാഹനം വിൽക്കാനായിട്ട് സാധിക്കുന്നത് വാഹനത്തിൻ്റെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നോക്കിയിട്ടായിരിക്കും. അത് കൃത്യമായിട്ട് നോക്കി ഒരു വാഹനം മേടിക്കുക. അത്യാവശ്യം ഫീച്ചേഴ്സ് ഉള്ള എല്ലാ സംവിധാനമുള്ള വണ്ടികൾ നോക്കുക. പിന്നെ സേഫ്റ്റിയുടെ കാര്യം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വണ്ടി മേടിക്കുന്ന സമയത്ത് ബിൽഡ് ക്വാളിറ്റി ഉള്ള വണ്ടി മേടിക്കുന്നത് ബെറ്ററാണ്. സേഫ്റ്റിയുടെ കാര്യം നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ വാഹനത്തിന് എയർ ബാഗ് ഡ്രൈവർ സൈഡിലും കോ ഡ്രൈവർ സീറ്റിലും നമുക്ക് എയർ ബാഗ് കൃത്യമായിട്ട് ലഭിക്കുന്നുണ്ടോ എന്ന് നോക്കുക. സാധാരണ ബേസ് വണ്ടികളിൽ നമുക്ക് ഫ്രണ്ടിൽ രണ്ടെണ്ണേ കാണുകയുള്ളൂ. പിന്നെ വില കൂടുന്നതിനനുസരിച്ചിട്ടാണ് പുറകിലേക്കൊക്കെ എയർ ബാഗ് വരുന്നത്. അത് നിങ്ങളുടെ സാമ്പത്തികം അനുസരിച്ചിട്ട് സുരക്ഷിതത്തിന് വളരെ പ്രാധാന്യം നൽകണം. അത്തരത്തിൽ വണ്ടികൾ കൃത്യമായിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് വാഹനത്തിന് ഏതെങ്കിലും തരത്തിലുള്ള പെറ്റി ഉണ്ടോ എന്ന് നോക്കിയിട്ട് വണ്ടിക്ക് നിങ്ങൾ അഡ്വാൻസ് പൈസ കൊടുക്കാവുള്ളൂ. സെക്കൻഡ് വണ്ടിയൊക്കെ മേടിക്കുന്ന സമയത്ത് എടുത്തിയാടി കൊടുക്കരുത്. പെറ്റി കൃത്യമായിട്ട് നിങ്ങൾ അന്വേഷിക്കണം. ഏതെങ്കിലും തരത്തിൽ പെറ്റി ഉണ്ടെങ്കിൽ പെറ്റി അടച്ച് ആ ഒരു കാര്യം ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം അഡ്വാൻസ് പൈസ കൊടുക്കുക. അല്ലെങ്കിൽ പേര് മാറി കിട്ടാനായിട്ടുള്ളൊരു താമസം വരാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അത് കൃത്യമായിട്ട് നിങ്ങളൊരു വാഹനം മേടിക്കുന്ന സമയത്ത് ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ അഡ്വാൻസ് പേയ്മെൻറ്റ് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാഹനം മേടിക്കാം, നിങ്ങളുടെ പേരിലേക്കാക്കാം. പിന്നീട് നിങ്ങൾക്ക് വാഹനം ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അത്യാവശ്യം വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവച്ചു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ പ്രയോജനം ചെയ്താൽ കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം.